ഡെറിവേറ്റീവുകൾ വലിയ നാശം വിതയ്ക്കുന്ന ആയുധങ്ങളാണ്. ഈ വാക്ക് എത്രത്തോളം ശരിയാണ്? ഡെറിവേറ്റീവുകൾ വെറും നാശത്തിനായാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഫിനാൻസ് ലോകത്ത് ഇതിന് മറ്റേതെങ്കിലും ഉദ്ദേശ്യമുണ്ടോ? ഹായ് ഗൈസ്, ഞങ്ങളുടെ ചാനലായ സെലബി സെൻട്രിസിറ്റിയിൽ വീണ്ടും സ്വാഗതം. നിങ്ങളുടെ വെൽത്ത് പാർട്ട്ണർ. എൻ്റെ പേര് അനുജ്. നിങ്ങൾ കാണുന്നത് ഡെർ സീരീസ് ഇരുപത്തി ഒന്ന് പാസ് ഫോർ ഷോർ വീഡിയോകളാണ്. ഡെഫെൻഡ് ചെയ്ത ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എക്സാമിനായുള്ള വീഡിയോകൾ ഞങ്ങൾ തയ്യാറാക്കുകയാണ്. ഇതുവരെ നാല് ചാപ്റ്ററുകൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇന്ന് നാം അഞ്ചാം അധ്യായവും ആറാം അധ്യായവും ചർച്ച ചെയ്യാം. അഞ്ചാം അധ്യായം ഡെറിവേറ്റീവുകളാണ്. ഈ ടേബിൾ ഉപയോഗിച്ച് ഇന്ന് നാം ഡെറിവേറ്റീവുകളിൽ എന്തെല്ലാം പഠിക്കാനാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കാം. അതിനാൽ ഈ അധ്യായം വായിച്ച ശേഷം വായനക്കാരന് ഡെറിവേറ്റീവുകളുടെ അടിസ്ഥാന ആശയങ്ങൾ, ഡെറിവേറ്റീവ് ഉൽപ്പന്നങ്ങളുടെ തരം, ഡെറിവേറ്റീവ് മാർക്കറ്റുകളുടെ ഘടന, ഡെറിവേറ്റീവുകളുടെ ഉദ്ദേശ്യങ്ങൾ, ഡെറിവേറ്റീവുകളുടെ ചെലവും ലാഭവും റിസ്ക്കും എന്നിവ മനസ്സിലാക്കാൻ കഴിയണം. മുഴുവൻ ഡെറിവേറ്റീവുകൾ, അതിൻ്റെ ആശയത്തിൽ നിന്ന് റിസ്ക് വരെ, അണ്ടർലൈൻഡ് ആസറ്റുകൾ ഉൾപ്പെടെ എല്ലാം. ഇന്ന് നാം ഇതെല്ലാം ചർച്ച ചെയ്യാനാണ് പോകുന്നത്. അതിനാൽ തുടങ്ങാം. ഡെറിവേറ്റീവ് സീരീസ് ഇരുപത്തിയൊന്ന് പി എം എസ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ അഞ്ചാം അധ്യായം ഡെറിവേറ്റീവുകൾ. ആദ്യം നമുക്ക് ഡെഫിനിഷനിൽ നിന്ന് തുടങ്ങാം. അതായത് ഡെറിവേറ്റീവിന്റെ നിർവചനം എന്താണ്? ദേഹ പുസ്തകത്തിന്റെ പ്രകാരം ഡെറിവേറ്റീവ് എന്നത് ഒരു കരാറോ ഉൽപ്പന്നമോ ആണ്. അതിന്റെ മൂല്യം മറ്റൊരു ആസറ്റിൽ നിന്ന്, അതിന്റെ അണ്ടർലൈനിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതായത് ഈ ഡെറിവേറ്റീവ് കരാറുകൾ, ഡെറിവേറ്റീവ് ഫിനാൻഷ്യൽ കരാറുകൾ, ഡെറിവേറ്റീവ് ഉൽപ്പന്നങ്ങൾ ഇവയുടെ മൂല്യം മറ്റേതെങ്കിലും അണ്ടർലൈയിങ് ആസറ്റുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഏതെങ്കിലും അണ്ടർലൈയിങ് ആസറ്റ് ആകാം. അണ്ടർലൈയിങ് ആസറ്റുകൾക്ക് എന്തൊക്കെയാകാം നമുക്ക് മനസ്സിലാക്കാം. ഉദാഹരണത്തിന് മെറ്റലുകൾ ആകാം. ഉദാഹരണത്തിന് സ്വർണം, വെള്ളി, അലുമിനിയം, കോപ്പർ, സിങ്ക്, എനർജി റിസോഴ്സുകൾ പോലുള്ള ഓയിൽ, ക്രൂഡ് ഓയിൽ ഉൽപ്പന്നങ്ങൾ പോലെ കോൾ, ഇലക്ട്രിസിറ്റി, നാച്ചുറൽ ഗ്യാസ് എന്നിവയും, അഗ്രി കമ്മോഡിറ്റികൾ പോലുള്ള ഗോതമ്പ്, പഞ്ചസാര, കോഫി, കാട്ടൺ എന്നിവയും, ഫിനാൻഷ്യൽ ആസറ്റുകൾ പോലുള്ള ഷെയറുകൾ, ബോണ്ടുകൾ, ഫോറിൻ ട്രേഡ് ഷെയറുകൾ എന്നിവയുടെ ഡെറിവേറ്റീവ് ആകാം. നിങ്ങളുടെ നിഫ്റ്റി ഇൻഡെക്സ് പോലുള്ള ഇൻഡെക്സ് ഡെറിവേറ്റീവുകളും ഉണ്ടാകാം. അതിനാൽ ഇവയ്ക്ക് തങ്ങളുടേതായ മൂല്യം ഒന്നുമില്ല. ഇവയുടെ മൂല്യം എല്ലാം ഏതെങ്കിലും അണ്ടർലൈയിങ് ആസറ്റിൽ നിന്നാണ് ലഭിക്കുന്നത്. അതിനാൽ അണ്ടർലൈൻഡ് ആസറ്റ് എന്നത് ഏതെങ്കിലും ആകാം, നാം ഈ ടേബിളിൽ കണ്ടതുപോലെ. അതിനാൽ ഈ കാര്യങ്ങളുടെ മൂല്യം ഒരു ഡെറിവേറ്റീവ് കോൺട്രാക്ട് എങ്കിൽ പോലും, ഉദാഹരണത്തിന് ഗോൾഡിന്റെ ഡെറിവേറ്റീവ് കോൺട്രാക്ട് എങ്കിൽ അതിന്റെ മൂല്യം ഗോൾഡിന്റെ മൂല്യത്തിൽ നിന്നാണ് നിശ്ചയിക്കപ്പെടുന്നത്. ഇനി ഈ ടേബിളിൽ നാം ഡെറിവേറ്റീവുകളിൽ ട്രേഡിംഗ് എങ്ങനെയാണ് നടക്കുന്നത് എന്നത് മനസ്സിലാക്കും. ഗോൾഡിന്റെ വില എത്രയാണെന്നും അതിന്റെ ഡെറിവേറ്റീവ് കോൺട്രാക്റ്റിന്റെ വില എത്രയാകും, അതെല്ലാം നാം ഈ അധ്യായത്തിൽ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാക്കും. നമുക്ക് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നോക്കിയാൽ ഇന്ത്യൻ കോൺസെപ്റ്റ് അനുസരിച്ച് സെക്യൂരിറ്റീസ് കോൺട്രാക്ട് റെഗുലേഷൻ ആക്ട് ഡെറിവേറ്റീവുകളെ നിർവചിച്ചിരിക്കുന്നു. സെക്യൂരിറ്റി എന്നത് ഡെറ്റ് ഇൻസ്ട്രുമെന്റ്, ഷെയർ, ലോൺ മുതലായവയിൽ നിന്നോ security, security risk instrumental contract for difference അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ കോൺട്രാക്ട് വിലയുടെ സൂചികയിലോ അണ്ടർലൈയിങ് സെക്യൂരിറ്റിയിലോ നിന്നോ മൂല്യം ലഭിക്കുന്നതായിരിക്കാം.
അതിനാൽ നിങ്ങൾ ഇന്ത്യൻ സെക്യൂരിറ്റീസ് കോൺട്രാക്ട് ആക്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഡെറിവേറ്റീവുകളുമായി ബന്ധപ്പെട്ട് അവർ രണ്ട് വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നാം ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകളുടെ തരം എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. ഏത് ഏത് തരത്തിലുള്ള ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകൾ ഉണ്ടാകാം എന്ന് നോക്കാം. അതിനാൽ ഏറ്റവും ആദ്യം നാല് സാധാരണമായി ഉപയോഗിക്കുന്ന ഡെറിവേറ്റീവ് ഉൽപ്പന്നങ്ങൾ ഫോർവേഡുകൾ, ഫ്യൂച്ചറുകൾ, ഓപ്ഷനുകൾ, സ്വാബുകൾ എന്നിവയാണ്. ഫോർവേഡുകൾ, ഫ്യൂച്ചറുകൾ, ഓപ്ഷനുകൾ, സ്വാബുകൾ ഇവയൊക്കെയായി നാം പഠിക്കും. ഏറ്റവും ആദ്യം നമുക്ക് ഫോർവേഡ് കോൺട്രാക്റ്റുകളിലേക്ക് വരാം. നോക്കൂ, ഫോർവേഡുകൾ എന്താണ്? ഡെറിവേറ്റീവ്സിന്റെ ഏറ്റവും ആദ്യ ഭാഗം ഫോർവേഡുകളാണ്. നമുക്ക് മനസ്സിലാക്കാം ഫോർവേഡുകൾ എന്താണ്. ഫോർവേഡ് കോൺട്രാക്ട് എന്നത് രണ്ട് പാർട്ടികൾക്ക് തമ്മിൽ നേരിട്ട് ഒരു ആസ്തി നിശ്ചിത ഭാവി തീയതിയിൽ വാങ്ങാനും വിൽക്കാനും ഉണ്ടാക്കുന്ന ഒരു കരാറാണ്. ഫോർവേഡ് കോൺട്രാക്റ്റിൽ രണ്ട് പാർട്ടികൾക്കിടയിൽ ഒരു കരാർ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ രണ്ട് പാർട്ടികൾ ചേർന്ന് ഒരു കരാർ ഉണ്ടാക്കുന്നു, ഭാവിയിൽ നിശ്ചിത തീയതിയിൽ ഏതെങ്കിലും ആസ്തി വാങ്ങാനും വിൽക്കാനും. ഏതെങ്കിലും രണ്ട് പാർട്ടികൾ ഇന്ന് തന്നെ തീരുമാനിക്കുമ്പോൾ ഭാവിയിലെ ഒരു നിശ്ചിത തീയതിയിൽ ഒരു ഇടപാട് നടത്തണമെന്ന്, ആ കരാറിനെയാണ് ഫോർവേഡ് കോൺട്രാക്ട് എന്ന് വിളിക്കുന്നത്. അതിന്റെ എല്ലാ നിബന്ധനകളും ഇന്ന് തന്നെ തീരുമാനിക്കപ്പെടുന്നു. അപ്പോൾ ഫോർവേഡുകൾ എന്താണ്? ഇവ കൂടുതലും ഉപയോഗിക്കുന്നത് കമോഡിറ്റികളിലും വിദേശ വിനിമയത്തിലും ഇക്വിറ്റിയിലും പലിശ നിരക്ക് മാർക്കറ്റുകളിലുമാണ്. നമുക്ക് നോക്കാം ഫോർവേഡ് കോൺട്രാക്റ്റിന്റെ ചില പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന്. ഫോർവേഡ് കോൺട്രാക്റ്റിന്റെ പ്രധാന പ്രത്യേകതകൾ: ഇത് രണ്ട് പാർട്ടികൾക്കിടയിലെ ഒരു കരാറാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് രണ്ട് പാർട്ടികൾക്കിടയിലെ ഒരു കരാറാണ്. കരാറിലെ എല്ലാ നിബന്ധനകളും, ഉദാഹരണത്തിന് വില, അളവ്, അടിസ്ഥാനം ആകുന്ന ആസ്തികളുടെ ഗുണമേന്മ, ഡെലിവറി നിബന്ധനകൾ, സെറ്റിൽമെന്റ് നടപടിക്രമങ്ങൾ, കരാറിൽ പ്രവേശിക്കുന്ന തീയതി എന്നിവ എല്ലാം നിശ്ചയിച്ചിരിക്കുന്നു. അതിനാൽ ഭാവിയിൽ നടക്കുന്ന ഇടപാടുകളിൽ ഏത് വസ്തുവിലായാലും അതിന്റെ വില, അളവ്, ഗുണമേന്മ എന്നിവ എല്ലാം ഇന്നു തന്നെ നിശ്ചയിക്കപ്പെടും. അതിനാൽ പറയാനുള്ളത് എന്തെന്നാൽ, ഭാവിയിൽ ഇടപാട് നടത്താൻ തീരുമാനിക്കുന്ന രണ്ട് പാർട്ടികൾ തീയതി മുതൽ വില വരെ നിങ്ങളുടെ എല്ലാ നിബന്ധനകളും സെറ്റിൽമെന്റ് പ്രൊസീജിയറും എല്ലാം ഇന്നു തന്നെ നിശ്ചയിക്കപ്പെടും. ഇപ്പോൾ നോക്കുമ്പോൾ ഫോർവേഡ് കോൺട്രാക്റ്റുകൾ എന്നിവ ഓവർ the counter കോൺട്രാക്റ്റുകളാണ്. ഇവ O T C over the counter ഇടപാടുകളാണ്. അതിൽ നിങ്ങളുടെ കോൺട്രാക്റ്റിന്റെ എല്ലാ നിബന്ധനകളും വില, അളവ്, ഗുണമേന്മ, സമയം എന്നിവ രണ്ടു പാർട്ടികൾക്കിടയിൽ നിശ്ചയിക്കപ്പെടുന്നു. കൂടാതെ ഇതിൽ മാറ്റങ്ങൾ വരുത്താനും സാധിക്കും. രണ്ട് പാർട്ടികളും സമ്മതിച്ചാൽ അല്ലെങ്കിൽ ഇരുവരും സമ്മതത്തിലാകുകയാണെങ്കിൽ അതിനനുസരിച്ച് മാറ്റം വരുത്താം. വലിയ കോർപ്പറേഷനുകളും ചില ട്രേഡർമാരും ഒടിസി ട്രാൻസാക്ഷനുകൾ ഉപയോഗിക്കുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇവ കൂടുതലായി ഉപയോഗത്തിലില്ല. Over the trans over the counter ട്രാൻസാക്ഷനുകൾ ഇവ ഫോർവേഡ് കോൺട്രാക്റ്റുകൾ ആദ്യമുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവ വളരെ കുറവാണ്, മാർക്കറ്റിൽ വളരെ കുറവാണ് നടക്കുന്നത്. ഇവയ്ക്ക് ചില പ്രധാനമായ പരിമിതികളുണ്ട്. നമുക്ക് മനസ്സിലാക്കാം ഫോർവേഡ് കോൺട്രാക്റ്റിന്റെ പരിമിതികൾ എന്തൊക്കെയാകാം എന്ന്. കാണൂ, ഏറ്റവും ആദ്യം ലിക്വിഡിറ്റി റിസ്ക് ആണ്. ഫോർവേഡ് കോൺട്രാക്ട് എന്നത് ടൈലർ മെയ്ഡ് കോൺട്രാക്ട് ആയി കണക്കാക്കപ്പെടുന്നു. അതായത് കോൺട്രാക്റ്റിന്റെ ടേംസ് പാർട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ആവശ്യകതകൾ അനുസരിച്ച് ഉണ്ടാക്കുന്നതാണ്. പാർട്ടികൾ തങ്ങളുടെ ടേം ഷീറ്റ് തയ്യാറാക്കുമ്പോൾ കോൺട്രാക്റ്റിന്റെ ടേംസ് അവരുടെ പ്രത്യേക ആവശ്യങ്ങൾ അനുസരിച്ചായിരിക്കും. മറ്റ് മാർക്കറ്റ് മറ്റ് മാർക്കറ്റ് പങ്കാളികൾക്ക് ആ കോൺട്രാക്റ്റിൽ താൽപ്പര്യം ഇല്ലായിരിക്കാം. ഉദാഹരണത്തിന്, നിങ്ങൾ രണ്ട് പാർട്ടികൾക്കിടയിൽ ഒരു കോൺട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കോൺട്രാക്ട് ഏതെങ്കിലും മൂന്നാമത്തെ പാർട്ടിക്കു ട്രാൻസാക്ഷൻ ചെയ്യാൻ കഴിയില്ല അല്ലെങ്കിൽ ചെയ്യാനാവില്ല, കാരണം ആവശ്യകതകൾ ആ രണ്ട് പാർട്ടികൾക്കായിരുന്നു.
ഈ കാരണം കൊണ്ടാണ് ഇത് കുറച്ച് ലിക്വിഡിറ്റി റിസ്ക് ഉണ്ടാകുന്നതും കൂടാതെ ഇവ ഒ ബി സി ട്രാൻസാക്ഷനുകൾ ഓവർ the counter ട്രാൻസാക്ഷനുകളാണെന്നതിനാലും അതിനാലാണ് ഇവ ലിസ്റ്റ് ചെയ്യപ്പെടാറില്ല. എക്സ്ചേഞ്ചിൽ ഒരു ചോദ്യം വരാം, ഫോർവേഡ് കോൺട്രാക്റ്റുകൾ ലിസ്റ്റ് ചെയ്യപ്പെടുന്നവയാണോ എന്നത്. ഫോർവേഡ് കോൺട്രാക്റ്റുകൾ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടുകയോ ട്രേഡ് ചെയ്യുകയോ ചെയ്യുന്നില്ല. അതിനാൽ മാർക്കറ്റ് പങ്കാളികൾക്ക് ഈ കോൺട്രാക്റ്റുകൾ എളുപ്പത്തിൽ ആക്സസ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. അതിനാലാണ് ഇവിടെ ലിക്വിഡിറ്റി റിസ്ക് ഉണ്ടാകുന്നത്. ഇവിടെ ഒരു കൗണ്ടർ പാർട്ടി റിസ്ക്കുമുണ്ട്. നമുക്ക് കൗണ്ടർ പാർട്ടി റിസ്ക് എന്താണെന്ന് മനസ്സിലാക്കാം. കൗണ്ടർ പാർട്ടി റിസ്ക് എന്നത് ഒരു പാർട്ടി അവരുടെ കരാർ ബാധ്യതകൾ പാലിക്കാൻ പരാജയപ്പെടുന്നതിലൂടെ സാമ്പത്തിക നഷ്ടം സംഭവിക്കാനുള്ള റിസ്ക്കാണ്. അർത്ഥം എന്തെന്നാൽ നിങ്ങൾ എഗ്രിമെന്റിൽ എഴുതിയിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷനുകൾ അല്ലെങ്കിൽ നിങ്ങൾ എഗ്രിമെന്റിൽ പറഞ്ഞിട്ടുള്ള എല്ലാ നിബന്ധനകളും വിലയുമായി ബന്ധപ്പെട്ടതോ അളവുമായി ബന്ധപ്പെട്ടതോ ആയിട്ടുള്ളവയും എങ്കിൽ എതിർഭാഗത്തുള്ള പാർട്ടിക്ക് ഏതെങ്കിലും സാമ്പത്തിക നഷ്ടം സംഭവിച്ചാൽ അല്ലെങ്കിൽ ആ സാമ്പത്തിക നഷ്ടം കാരണം അവർക്ക് അവരുടെ കരാർ ബാധ്യതകൾ പാലിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതാണ് കൗണ്ടർ പാർട്ടി റിസ്ക്. അതിനെ കൗണ്ടർ പാർട്ടി റിസ്ക് എന്നാണ് വിളിക്കുന്നത്. ഇത് ഡിഫോൾട്ട് റിസ്ക് എന്നും ക്രെഡിറ്റ് റിസ്ക് എന്നും വിളിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ഡെപ്റ്റ് സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വായ്പയെടുത്തവർക്ക് പലിശയും പ്രിൻസിപ്പലും അടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ക്രെഡിറ്റ് റിസ്ക് എന്ന് പറയുന്നത്. ഇവിടെയും അതേ രീതിയിലാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഇത് ഒരു കൗണ്ടർ പാർട്ടി അതിന്റെ കരാർ ബാധ്യതകൾ പാലിക്കാൻ പരാജയപ്പെടുന്നതിലൂടെ സാമ്പത്തിക നഷ്ടം സംഭവിക്കാനുള്ള റിസ്ക്കാണ്. ഇവയാണ് ഫോർവേഡ് കോൺട്രാക്റ്റിന്റെ രണ്ട് പ്രധാന പരിമിതികൾ. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഫ്യൂച്ചർ കോൺട്രാക്ട് എന്നത് എന്താണ്, അതിനെ നാം എങ്ങനെ നിർവചിക്കും. ഡെറിവേറ്റീവുകളുടെ രണ്ടാമത്തെ തരം ആണ് ഫ്യൂച്ചേഴ്സ്. ഫ്യൂച്ചേഴ്സ് എന്നത് എന്താണ് എന്ന് നോക്കാം. നോക്കൂ, ഫ്യൂച്ചർ മാർക്കറ്റ് എന്നത് സൃഷ്ടിച്ചത് നിങ്ങളുടെ ഫോർവേഡ് കോൺട്രാക്റ്റിന്റെ പരിമിതികൾ മറികടക്കാനാണ്. അതിനാൽ പറയാനുള്ളത് എന്തെന്നാൽ ഫോർവേഡ് കോൺട്രാക്റ്റുകൾ രണ്ട് പാർട്ടികൾക്കിടയിൽ നടക്കുന്നതായിരുന്നു. അവിടെ കൗണ്ടർ പാർട്ടി റിസ്ക് ഉണ്ടായിരുന്നു. ഒരു പാർട്ടി ഡിഫോൾട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, ലിക്വിഡിറ്റി റിസ്ക്കും ഉണ്ടായിരുന്നു, കാരണം അവ എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നതുമല്ല. എന്നാൽ എളുപ്പത്തിൽ ഞാൻ ഫ്യൂച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ എല്ലാ പരിമിതികളും ഒരു ഫ്യൂച്ചർ മാർക്കറ്റ് അല്ലെങ്കിൽ ഫ്യൂച്ചർ ഡെറിവേറ്റീവ്സ് എല്ലാം മറികടക്കുന്നു. എങ്ങനെ? ശരി, അതിന്റെ നിർവചനം നോക്കാം. ഫ്യൂച്ചർ കോൺട്രാക്ട് എന്നത് ഒരു ഓർഗനൈസ്ഡ് എക്സ്ചേഞ്ചിലൂടെ ഉണ്ടാകുന്ന ഒരു കരാറാണ്. എല്ലാ ഫ്യൂച്ചർ കോൺട്രാക്റ്റുകളും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടുന്നു. കൂടാതെ നിങ്ങൾ നടത്തുന്ന എല്ലാ വാങ്ങലും വിൽപ്പനയും, അത് കമോഡിറ്റി ഡെറിവേറ്റീവ് ആയാലും ഫിനാൻഷ്യൽ ആസറ്റുകൾ ആയാലും സ്വർണം ആയാലും എല്ലാം ഒരു എക്സ്ചേഞ്ച് വഴി നടക്കും. നിങ്ങൾക്ക് വാങ്ങലും വിൽപ്പനയും എക്സ്ചേഞ്ചിൽ വന്ന് നടത്തേണ്ടി വരും. അതിനാൽ ഈ രീതിയിൽ ഇത് വളരെ ഓർഗനൈസ്ഡ് ആയ ഒരു മാർഗമാകുന്നു. നിങ്ങൾ ഒരു ഡെറിവേറ്റീവ് കോൺട്രാക്റ്റിൽ പങ്കെടുത്താൽ ഫ്യൂച്ചർ കോൺട്രാക്റ്റുകൾ വളരെ ഓർഗനൈസ്ഡ് കോൺട്രാക്റ്റുകളാണ് എന്ന് കാണാം. നാം ഇതും പറയാം, ഫ്യൂച്ചേഴ്സ് എന്നത് സ്റ്റാൻഡേർഡ് ഫോർവേഡ് കോൺട്രാക്റ്റുകളാണ്. അവ എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യപ്പെടുന്നു. അതായത് ആ ഫോർവേഡ് കോൺട്രാക്റ്റുകളെ നാം സ്റ്റാൻഡേർഡ് ആക്കി അവയെ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ എക്സ്ചേഞ്ചിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ബയറും എക്സ്ചേഞ്ചിൽ എത്താം, വിൽക്കാൻ ആഗ്രഹിക്കുന്നവനും എക്സ്ചേഞ്ചിൽ എത്തി തന്റെ കോൺട്രാക്ട് വാങ്ങാനും വിൽക്കാനും കഴിയും. ഭാവി വിപണിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫ്യൂച്ചർ മാർക്കറ്റിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഏറ്റവും ആദ്യത്തേത് രണ്ട് പാർട്ടികൾക്കിടയിലെ കോൺട്രാക്ട് എക്സ്ചേഞ്ച് മുഖേന. ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ഇത് രണ്ട് പാർട്ടികൾക്കിടയിലെ ഒരു കോൺട്രാക്റ്റാണ്, എക്സ്ചേഞ്ച് മുഖേന വരുന്നതാണ്. ഇവിടെ സെൻട്രലൈസ്ഡ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടാകും. നമ്മുടെ ഇന്ത്യയിൽ N S E, B S E പോലുള്ള. പ്രധാനമായും ഡെറിവേറ്റീവ് ട്രേഡിംഗ് എൻ എസ് ഇയിലാണ് നടക്കുന്നത്. ഡെറിവേറ്റീവ് മാർക്കറ്റിലെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഇടപാടുകളും നടക്കുന്നത് എൻ എസ് ഇ വഴിയാണ്. അതിനാൽ നിക്ഷേപകർക്ക് പൂർണ്ണമായും കേന്ദ്രീകൃത ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ലഭിക്കുന്നു. വില നിർണ്ണയം ബയേഴ്സും സെല്ലേഴ്സും തമ്മിലുള്ള സ്വതന്ത്ര ഇടപെടലിലൂടെയാണ് നടക്കുന്നത്. ഈ കാര്യത്തിന് നിങ്ങൾക്ക് പ്രത്യേകമായി യാതൊരു ഫീസും നൽകേണ്ടതില്ല. ഇവിടെയുള്ള വില നിർണ്ണയം വളരെ എളുപ്പത്തിൽ ബയേഴ്സും സെല്ലേഴ്സും തമ്മിലുള്ള ഇടപെടലിലൂടെ സ്വയമേവ നടക്കുന്നു. ഇരു പാർട്ടികളും മാർജിൻ നൽകേണ്ടതുണ്ട്. മാർജിൻ എന്താണ് എന്നതിനെക്കുറിച്ച് നാം പിന്നീട് വിശദമായി സംസാരിക്കും. എന്നാൽ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഡെറിവേറ്റീവ് ട്രേഡ് ചെയ്യാൻ മാർജിൻ നൽകേണ്ടതുണ്ട്. ഇരു പാർട്ടികളും ആ ഡെറിവേറ്റീവ് മാർജിൻ നൽകുന്നു. നിങ്ങൾ ഡെറിവേറ്റീവ് കോൺട്രാക്ട് വാങ്ങുകയാണോ വിൽക്കുകയാണോ എന്നത് സംബന്ധമില്ല. ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഇന്ന് തന്നെ വളരെ സ്റ്റാൻഡേർഡ് രീതിയിൽ നിശ്ചയിക്കപ്പെടുന്നു. ഇവയാണ് ഫ്യൂച്ചേഴ്സ്. ഇപ്പോൾ നാം ഓപ്ഷൻസിനെ കുറിച്ച് സംസാരിക്കാം. ഓപ്ഷൻസ് എന്നത് എന്താണ്? ഡെറിവേറ്റീവിന്റെ മൂന്നാമത്തെ ഭാഗമാണ് ഓപ്ഷൻസ്. നമുക്ക് മനസ്സിലാക്കാം ഓപ്ഷൻസ് എന്താണ്. ഒരു ഓപ്ഷൻ എന്നത് ഒരു കരാറാണ്. അത് വാങ്ങുന്നവർക്കു അവകാശം നൽകുന്നു. അതായത് ഓപ്ഷൻസ് വാങ്ങുന്നവർക്കു അവകാശം ലഭിക്കുന്നു. പക്ഷേ ഒരു വിധത്തിൽ അവർക്കു നിർബന്ധമൊന്നുമില്ല. അവർ വാങ്ങാനും വിൽക്കാനും കഴിയും. ഏതെങ്കിലും അണ്ടർലൈൻഡ് ആസറ്റിനെ എക്സ്പയറി തീയതിയിൽ അല്ലെങ്കിൽ അതിനു മുമ്പ് ഏതെങ്കിലും വിലയിൽ, പ്രീമിയം അടക്കമുള്ള ഏതെങ്കിലും തീയതിയിൽ, ഏതെങ്കിലും വിലയിൽ വാങ്ങാനോ വിൽക്കാനോ കഴിയും. ഓപ്ഷൻ കരാർ നിങ്ങൾ ബെയർ ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു വിധത്തിൽ വാങ്ങാനും വിൽക്കാനും അവകാശം നൽകുന്നു. പക്ഷേ അതിന് യാതൊരു ബാധ്യതയും ഇല്ല. നിങ്ങളുടെ കയ്യിൽ അവകാശമുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും കരാർ വാങ്ങാനും വിൽക്കാനും കഴിയും. ഇത് ഓപ്ഷൻ ബെയറിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നാം ഓപ്ഷൻ സെല്ലർമാരെ കുറിച്ച് സംസാരിക്കാം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഓപ്ഷൻ ബെയറുകൾക്ക് അവരുടെ ഓപ്ഷൻ എപ്പോൾ വേണമെങ്കിലും എക്സർസൈസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഓപ്ഷൻ സെല്ലർ ആണെങ്കിൽ ആ കരാർ ബാധ്യത അനുസരിച്ച് അവൻ അത് പാലിക്കേണ്ടതുണ്ട്. അതിനാൽ ഓപ്ഷൻ സെല്ലർക്ക് ഒരു വിധത്തിൽ അത് നിർബന്ധമായും പാലിക്കേണ്ടി വരും. നിങ്ങളുടെ ഓപ്ഷൻ ബെയർ ഓപ്ഷൻ എക്സർസൈസ് ചെയ്യുമ്പോൾ അത് പാലിക്കേണ്ടത് സെല്ലറാണ്. ഇപ്പോൾ ആദ്യം മനസ്സിലാക്കാം, നിങ്ങൾ ഒരു കോൾ ഷോർട്ട് ചെയ്താൽ അല്ലെങ്കിൽ കോൾ. നിങ്ങൾ ഓപ്ഷൻ സെല്ലർ ആണെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾ കോൾ സെല്ലർ ആണെന്നതാണ്. അതായത് നിങ്ങൾ കോൾ വിറ്റിരിക്കുന്നു. ഇപ്പോൾ നോക്കൂ, നാം മാർക്കറ്റ് മേലോട്ട് പോകുമെന്ന് കരുതുമ്പോൾ കോൾ വാങ്ങാറാണ് ചെയ്യുന്നത്, ശരിയാണോ? മാർക്കറ്റ് മേലോട്ട് പോകുമ്പോൾ നാം കോൾ വാങ്ങും. അപ്പോൾ നിങ്ങൾ ഒരു സെല്ലർ ആണെങ്കിൽ മാർക്കറ്റ് അവിടെ നിന്ന് മേലോട്ട് പോകില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അതിനാൽ കോളിയുടെ മൂല്യവും കോൾ പ്രീമിയവും പൂജ്യമായിരിക്കും. ആ ഓപ്ഷൻ സെല്ലറിന് ആ പ്രീമിയം വേണം. അത് അർത്ഥം നിങ്ങൾ ബൈ ചെയ്താൽ ഇൻഡെക്സ് മൂല്യം ഉയരുമ്പോൾ മാത്രമേ നിങ്ങളുടെ മൂല്യവും ഉയരൂ. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്നാൽ ഇൻഡെക്സ് ഉയരാതിരിക്കുക, അല്ലെങ്കിൽ ഇൻഡെക്സ് അതേ നിലയിൽ നിൽക്കുക, അല്ലെങ്കിൽ ഇൻഡെക്സ് നിങ്ങൾ കോൾ വാങ്ങിയ സ്ട്രൈക്ക് പ്രൈസിന്റെ താഴെ എത്തുക. അങ്ങനെയെങ്കിൽ എക്സ്പയറി സമയത്ത് ആ കോൾ പൂർണ്ണമായും പൂജ്യമായിരിക്കും. അതെ, പൂജ്യമായിരിക്കും. അതിനാൽ ഈ സാഹചര്യത്തിൽ കോൾ റൈറ്റർമാർക്ക് ലാഭം ഉണ്ടാകും, കാരണം അവർ വിറ്റ പ്രീമിയം അവർക്കു ലഭിക്കും. ഉദാഹരണത്തിന് ഒരു കോൾ നൂറ് രൂപ ട്രേഡ് ചെയ്യുകയാണെന്നും നൂറ് രൂപ ആരോ കോൾ ഷോർട്ട് ചെയ്തുവെന്നും മാർക്കറ്റ് ആ സ്ട്രൈക്ക് പ്രൈസിന്റെ താഴെ എത്തിയാൽ ആ കോളിയുടെ മൂല്യം പൂജ്യമായിരിക്കും. അപ്പോൾ ആ നൂറ് രൂപ ആ കോൾ റൈറ്ററുടെ ലാഭമായിരിക്കും.
ഇതേ രീതിയിൽ നിങ്ങൾ ഒരു പുട്ട് വാങ്ങിയാൽ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ മാർക്കറ്റ് താഴേക്ക് പോയാൽ നിങ്ങൾക്ക് ലാഭം ലഭിക്കും. പക്ഷേ നിങ്ങൾ പുട്ട് ഷോർട്ട് ചെയ്താൽ, അതായത് നിങ്ങൾ ഓപ്ഷൻ റൈറ്റ് ചെയ്താൽ, ഓപ്ഷൻ വിൽക്കുകയാണെങ്കിൽ, പുട്ട് വിൽക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് വേണ്ടത് ആ പുട്ട് പൂജ്യമായിരിക്കണമെന്നാണ്. നിങ്ങളുടെ ലാഭം ഉണ്ടാകുന്നത് ആ പുട്ട് പൂജ്യമായപ്പോഴാണ്. മാർക്കറ്റ് താഴേക്ക് പോകുന്നില്ലെങ്കിൽ. മാർക്കറ്റ് മേലേക്ക് പോയാൽ ആ പുട്ടിന്റെ മൂല്യം കുറയുകയും കുറയുകയും ചെയ്യും. നിങ്ങൾ ആ പുട്ട് ഷോർട്ട് ചെയ്യാൻ നൽകിയ പ്രീമിയം മുഴുവൻ നിങ്ങളുടെ ലാഭമായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഓപ്ഷൻ ബയേഴ്സ് ആരാണ്, ഓപ്ഷൻ സെല്ലേഴ്സ് ആരാണ് എന്നതും നാം കണ്ടു. കാൾ ഓപ്ഷൻ ബൈ ചെയ്താൽ എന്ത് സംഭവിക്കും, പുട്ട് ബൈ ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത് എന്നതും നാം കണ്ടു. കാൾ സെൽ, പുട്ട് സെൽ എന്നിവയും നാം പഠിച്ചു. ഇത് വളരെ വിശാലമായ ഒരു കോൺസെപ്റ്റാണ്. കൂടുതൽ വിശദമായി പഠിക്കണമെങ്കിൽ കാൾ ഓപ്ഷൻ, പുട്ട് ഓപ്ഷൻ ഡെറിവേറ്റീവുകൾ നിങ്ങൾക്ക് നന്നായി പഠിക്കണമെങ്കിൽ ദർദ സീരീസ് എട്ട് എ എന്ന ഡെറിവേറ്റീവ് കോഴ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ എല്ലാ ചെയ്ത് ഈ എയർ ഡിസ്ട്രിബ്യൂട്ടർ പരീക്ഷയുമായി ബന്ധപ്പെട്ട് അതിനായാണ് നാം ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അതിനായി ഇത്രയൊക്കെ മതിയാകും. നിങ്ങൾ നോക്കിയാൽ ഈ ചാപ്റ്ററിലും വളരെ വിശദമായി വിവരിച്ചിട്ടില്ല. വെറും നിർവചനങ്ങൾ മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഈ ചാപ്റ്ററിൽ നിന്ന് നാല് മുതൽ അഞ്ച് ചോദ്യങ്ങൾ വരും. അതിനാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത്രയൊക്കെ മതിയാകും. ഇതിൽ കൂടുതൽ വിശദമായി പഠിക്കേണ്ട ആവശ്യമില്ല തെക പരീക്ഷയുമായി ബന്ധപ്പെട്ടിടത്തോളം. എങ്കിൽ നിങ്ങൾക്ക് ഡെറിവേറ്റീവുകൾ മുഴുവൻ വിശദമായി പഠിക്കണമെങ്കിൽ നിങ്ങൾ ഡെർഫിന്റെ സീരീസ് എട്ട്, അതായത് സീരീസ് എട്ട് പരീക്ഷ ഡെറിവേറ്റീവ്സ്, അത് ശ്രദ്ധയോടെ പഠിക്കണം. ഡെറിവേറ്റീവ്സിന്റെ അവസാന ഭാഗം സ്വാപ്സ് ആണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം സ്വാപ്സ് എന്നത് എന്താണെന്ന്. നോക്കൂ, സ്വാപ്പ് എന്നത് ഒരു കരാറാണ്. അതിൽ രണ്ട് പാർട്ടികൾ ഭാവിയിൽ ഒരു നിശ്ചിത തീയതിയിൽ കാഷ് ഫ്ലോ പരസ്പരം കൈമാറാൻ സമ്മതിക്കുന്നു. ഫോർവേഡിലും ഫ്യൂച്ചറിലും നാം കണ്ടതുപോലെ രണ്ട് പാർട്ടികൾ ഇന്ന് തന്നെ ഭാവിയിൽ ഒരു നിർദ്ദിഷ്ട വിലയിൽ ഒരു ഇടപാട് നടത്താൻ തീരുമാനിക്കുന്നു. പക്ഷേ സ്വാപ്സിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഇവിടെ അവർ എന്താണ് ചെയ്യുന്നത്? രണ്ട് പാർട്ടികൾ ഭാവിയിലെ ഒരു നിശ്ചിത തീയതിയിൽ കാഷ് ഫ്ലോയുടെ നിർദ്ദിഷ്ട എക്സ്ചേഞ്ച് നടത്താൻ തീരുമാനിക്കുന്നു. സാധാരണയായി കാണുന്നത് സ്വാബുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പലിശ നിരക്കുകളിൽ ആണ്. അതിനാൽ പലിശ നിരക്ക് സ്വാബുകൾ വളരെ സാധാരണമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ പലിശ നിരക്ക് സ്വാബുകൾക്ക് അത്ര പ്രചാരം ഇല്ല. എങ്കിലും ഞാൻ നിങ്ങളോട് വിശദീകരിക്കാം. നോക്കൂ, പലിശ നിരക്ക് സ്വാപ്പ് എന്നത് രണ്ട് പാർട്ടികൾക്കിടയിൽ നടക്കുന്നതാണ്. അവർ ഭാവിയിലെ കാഷ് ഫ്ലോ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. സാധാരണയായി കാണുന്നത് രണ്ട് കമ്പനികൾ ലോൺ എടുക്കുമ്പോൾ, ഉദാഹരണത്തിന് കമ്പനി എ എന്നത് ഫിക്സ്ഡ് പലിശ നിരക്കിൽ ലോൺ എടുത്തിട്ടുണ്ട്. മറ്റൊരു കമ്പനി മൈബോർ പ്ലസ് രണ്ട് ശതമാനം നിരക്കിൽ ലോൺ എടുത്തിട്ടുണ്ട്. മൈബോർ എന്നത് ബാങ്കുകൾ അവരുടെ പ്രീമിയം കസ്റ്റമർമാർക്ക് ലോൺ നൽകുന്ന നിരക്കാണ്. അതാണ് മൈബോർ ലോൺ എന്ന് പറയുന്നത്. അതിനാൽ ഒരു കമ്പനി മൈബോർ പ്ലസ് രണ്ട് ശതമാനത്തിൽ ലോൺ എടുത്തിട്ടുണ്ട്. അതിൽ മൈബോർ നിരക്ക് മാറും. അതിനു പുറമെ നിങ്ങൾക്ക് രണ്ട് ശതമാനം അധികം നൽകേണ്ടി വരും. അത് തന്നെയാണ് റിസ്ക് പ്രീമിയം. നിങ്ങൾക്ക് ഒരു ഓർഗനൈസേഷനായി നൽകിയിരിക്കുന്ന ലോൺ. അതിനാൽ മൈബോർ പ്ലസ് രണ്ട് ശതമാനം മറ്റൊരു കമ്പനിയുടെ നിരക്ക് ഫിക്സ്ഡ് പതിനൊന്ന് ശതമാനമാണ്. അപ്പോൾ ഈ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം, ഒരു മൈബോർ ഉണ്ടായിരുന്നു, നിങ്ങളുടെ കമ്പനി ആണ്, അതിന്റെ മൈബോർ പ്ലസ് രണ്ട് ശതമാനം, മൈബോർ എട്ട് ശതമാനം, അതായത് എട്ട് പ്ലസ് രണ്ട് ശതമാനം പത്ത് ശതമാനം. ഇപ്പോൾ മൈബോർ ഉയരുമെന്ന് കമ്പനി എക്ക് തോന്നുന്നു. അതിനാൽ അവർ കരുതുന്നു നമുക്ക് ഫിക്സ്ഡ് ഇൻട്രസ്റ്റിലേക്ക് മാറണം. അതേസമയം മറുവശത്ത് പതിനൊന്ന് ശതമാനം ഫിക്സ്ഡ് ഇൻട്രസ്റ്റിൽ ആയിരുന്ന മറ്റൊരു വ്യക്തി കമ്പനി കരുതുന്നു ഇൻട്രസ്റ്റ് റേറ്റുകൾ ഇക്കണോമിയിൽ കുറയാൻ സാധ്യതയുണ്ട്.
മൈബോർ കുറയാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് മൈബോർ പ്ലസ് രണ്ട് ശതമാനം എന്ന ലോൺ എടുക്കാം എന്ന് അവർ കരുതുന്നു. അങ്ങനെ ഈ രണ്ട് പാർട്ടികളും ഈ എക്സ്ചേഞ്ചിന് തയ്യാറാകുന്നുവെങ്കിൽ അതിനെ നാം ഇൻട്രസ്റ്റ് റേറ്റ് സ്വാപ്സ് എന്ന് വിളിക്കും. ഇവിടെ പാർട്ടികൾക്കും ഇൻട്രസ്റ്റ് റേറ്റുകളുടെ സാഹചര്യവും മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. ഒരാൾക്ക് തോന്നുന്നു പലിശ നിരക്ക് ഉയരാം, മറ്റൊരാൾക്ക് തോന്നുന്നു പലിശ നിരക്ക് താഴെയാവും. അപ്പോഴാണ് ഇത് സാധ്യമായത്. ഇതുപോലെയാണ് ഇൻട്രസ്റ്റ് റേറ്റ് സ്വാപ്സ് പ്രവർത്തിക്കുന്നത്. നോക്കൂ, നിർവചനം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിലൂടെ കൂടി വിശദീകരിച്ചു. എസ് പി എം എസ് സംബന്ധിച്ചിടത്തോളം ഇത്രയുമാണ് മതിയാവുന്നത്. ഇപ്പോൾ ഡെറിവേറ്റീവ് മാർക്കറ്റിന്റെ ഘടന മനസ്സിലാക്കാം. നോക്കൂ, ഡെറിവേറ്റീവ് മാർക്കറ്റിൽ വിവിധതരം കളിക്കാർ ഉണ്ടാകാം. അവർ അവരുടെ റിസ്ക് മാനേജ് ചെയ്യാനാണ് എത്തുന്നത്. അതിനാൽ ഡെറിവേറ്റീവ് മാർക്കറ്റ് ഒരു രീതിയിൽ നിങ്ങളുടെ റിസ്ക് ഹെഡ്ജ് ചെയ്യാനും റിസ്ക് മാനേജ് ചെയ്യാനും വേണ്ടി സൃഷ്ടിച്ചതാണ്. ഇന്ത്യ ഇന്ത്യയിൽ വിവിധ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ താഴെ പറയുന്ന ഡെറിവേറ്റീവ് ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ഇക്വിറ്റിയിലേതുപോലെ ഞാൻ ഉദാഹരണം പറഞ്ഞതുപോലെ ഇക്വിറ്റിയുടെ ഇൻഡെക്സ് ഓപ്ഷനുകൾ ഉണ്ട്, ഇക്വിറ്റിയുടെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സും ഉണ്ട്, വ്യക്തിഗത സ്റ്റോക്ക് ഓപ്ഷനുകളും വ്യക്തിഗത സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സും ഉണ്ട്, കറൻസി ഓപ്ഷനുകളും ഉണ്ട്. നമ്മുടെ കയ്യിൽ ഇൻട്രസ്റ്റ് റേറ്റ് ഫ്യൂച്ചേഴ്സും കമ്മോഡിറ്റി ഫ്യൂച്ചേഴ്സും ഉണ്ട്. അങ്ങനെ ഒരു രീതിയിൽ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ഈ എല്ലാ കാര്യങ്ങളും നമ്മുടേതായി തന്നെ വരുന്നു. ഇപ്പോൾ നാം ഡെറിവേറ്റീവുകളുടെ ഉദ്ദേശത്തെക്കുറിച്ച് സംസാരിക്കാം. ഡെറിവേറ്റീവ് മാർക്കറ്റുകൾ അടിസ്ഥാനപരമായി മൂന്ന് പ്രധാന ഉദ്ദേശങ്ങൾക്കായാണ് രൂപീകരിക്കപ്പെട്ടത്. ആദ്യത്തേത് ഹെഡ്ജിംഗ് ആണ്. ഹെഡ്ജിംഗിൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ നഷ്ടം കുറയുന്നു. ഏതെങ്കിലും ഇൻവെസ്റ്ററുടെ ഒരു ഓപ്പൺ പൊസിഷൻ ഏതെങ്കിലും സ്റ്റോക്കിൽ ഉണ്ടെങ്കിൽ ഭാവിയിലെ വിലയുടെ മാറ്റം ഒരു രീതിയിൽ സംരക്ഷിക്കാൻ അവൻ ഡെറിവേറ്റീവ് മാർക്കറ്റ് ഉപയോഗിക്കാം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ ഒരു സ്റ്റോക്കിൽ വളരെ കൂടുതലായി വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആ സ്റ്റോക്ക് താഴേക്ക് പോകാമെന്ന് നിങ്ങൾ കരുതുന്നു. അപ്പോൾ അതിന്റെ ഫ്യൂച്ചർ നിങ്ങൾക്ക് ഷോർട്ട് ചെയ്യാം. അത് അർത്ഥം ഇപ്പോൾ വില താഴേക്ക് പോയാൽ നിങ്ങൾക്ക് ഫ്യൂച്ചേഴ്സിൽ ലാഭം ലഭിക്കും. ഇങ്ങനെ നിങ്ങളുടെ പൊസിഷൻ ഹെഡ്ജ് ചെയ്യപ്പെടും. ഉദാഹരണത്തിന്, കോവിഡ് സമയത്ത് ഇത് കണ്ടിരുന്നു. സാധാരണയായി ഫണ്ട് മാനേജർമാർ, പ്രത്യേകിച്ച് പി എം എസ് ഫണ്ട് മാനേജർമാർ ഡെറിവേറ്റീവുകൾ ഹെഡ്ജിംഗ് ഉദ്ദേശത്തിനായി അവരുടെ പോർട്ട്ഫോളിയോയിലേക്ക് ഉപയോഗിക്കുന്നു. അതുവഴി നിങ്ങളുടെ പോർട്ട്ഫോളിയോയെ അവർ ഹെഡ്ജ് ചെയ്യുന്നു. അവർ ഫ്യൂച്ചേഴ്സ് വാങ്ങുകയോ പുട്ട് ഓപ്ഷനുകൾ വാങ്ങുകയോ ചെയ്യുന്നു. മാർക്കറ്റിൽ വലിയൊരു കറക്ഷൻ ഉണ്ടാകാമെന്ന് അവർക്ക് തോന്നുമ്പോൾ. ഉദാഹരണത്തിന്, കോവിഡ് സമയത്ത് കണ്ടതുപോലെ ഫ്യൂച്ചേഴ്സ് ഒരു വിധത്തിൽ നിങ്ങളുടെ ഹെഡ്ജിങ്ങിനായി പ്രവർത്തിക്കുന്നു. സ്പെക്യുലേഷൻ എന്നതിന്റെ ഹിന്ദി പദം സട്ടെബാജി, സൂത്രിക്കൽ വ്യാപാരം ആണ്. വാതുവെപ്പിന്റെ കാര്യം നിങ്ങൾക്ക് ഒരു പ്രധാന നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതാണ്. നിങ്ങളുടെ പ്രിൻസിപ്പൽ മുഴുവൻ തന്നെ റിസ്കിലാണ്. അർത്ഥം, നിങ്ങൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ അത് ഇരട്ടിയാകാനും സാധ്യതയുണ്ട്, പക്ഷേ പണം പൂർണ്ണമായും നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതിനാൽ ഡെറിവേറ്റീവ് മാർക്കറ്റിലെ ഓപ്ഷനുകളിൽ ഈ തോതിൽ നിങ്ങളുടെ ട്രേഡ് നടക്കുന്നു. അതുപോലെ ഈ തോതിൽ തന്നെ ലാഭവും നഷ്ടവും സംഭവിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് സ്പെക്യുലേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊന്നും ഒരിക്കലും ശുപാർശ ചെയ്യുന്നതല്ല. അതിനാലാണ് ഞാൻ പറഞ്ഞത് ഡെറിവേറ്റീവുകൾ വലിയ നാശം വിതയ്ക്കുന്ന ആയുധങ്ങളാണ്. പ്രത്യേകിച്ച് സ്പെക്യുലേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ സ്പെക്യുലേറ്റ് ചെയ്താൽ നിങ്ങളുടെ പണം പൂർണ്ണമായും നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത്തെ ഉദ്ദേശം ഡെറിവേറ്റീവുകളുടെ മറ്റൊന്ന് ആർബിട്രാജ് ആണ്. അതാണ് ഡെറിവേറ്റീവുകളുടെ മൂന്നാമത്തെ ഉദ്ദേശം. ആർബിട്രാജിൽ സാധാരണയായി എന്താണ് സംഭവിക്കുന്നത് എന്നാൽ ചിലപ്പോൾ ഒരു സ്റ്റോക്ക് എൻ എസ് സിയിലും ബി എസ് സിയിലും ലിസ്റ്റ് ചെയ്തിരിക്കും എന്ന് കാണാം.
ഉദാഹരണത്തിന്, അത് എൻ എസ് സിയിൽ പത്ത് രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്തിരിക്കാം, എന്നാൽ ബി എസ് സിയിൽ പത്ത് രൂപ ഇരുപത് പൈസയ്ക്ക് ലിസ്റ്റ് ചെയ്തിരിക്കാം. അർബിട്രാജിങ്ങിൽ എന്താണ് സംഭവിക്കുന്നത്? അർബിട്രാജിങ്ങിൽ ഈ ഇരുപത് പൈസ നേടാൻ ശ്രമിക്കപ്പെടുന്നു. അർബിട്രാജ് അവസരങ്ങൾ നിങ്ങളുടെ രണ്ട് സ്പോട്ട് വിലകളിലും ഉണ്ടാകാം, രണ്ട് ഫ്യൂച്ചർ വിലകളിലും ഉണ്ടാകാം, അല്ലെങ്കിൽ സ്പോട്ട് വിലയും ഫ്യൂച്ചർ വിലയും തമ്മിലും ഉണ്ടാകാം. അതിനാൽ ഈ ചോദ്യം വരാനും സാധ്യതയുണ്ട്. അതിനാൽ ഒരു പൊസിഷൻ നാം വാങ്ങും, മറ്റേത് നാം വിറ്റുവിടും. എക്സ്പയറി സമയത്ത് നാം രണ്ടും റിവേഴ്സ് ചെയ്യും. ഇങ്ങനെ ചെയ്താൽ നാം അർബിട്രാജിങ്ങിലൂടെ പണം സമ്പാദിക്കാം. പക്ഷേ അർബിട്രാജ് അവസരങ്ങൾക്കായി വളരെ ഉയർന്ന പരിചയസമ്പന്നരായ ട്രേഡർമാരാണ് ആവശ്യം. ഇത് റീറ്റെയിലർമാർക്ക് സാധ്യമല്ല. കൂടാതെ ഇതിൽ റിട്ടേൺസ് പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മ്യൂച്വൽ ഫണ്ടുകളിലും അർബിട്രാജ് ഫണ്ടുകൾ ഉണ്ടാകാറുണ്ട്. അവയും ആറ് ഏഴ് ശതമാനം റിട്ടേൺ അതിലധികം സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. അതിനാൽ ഈ അർബിട്രാജ് അവസരങ്ങൾ മാർക്കറ്റിൽ എപ്പോഴാണ് വരുന്നത് എന്ന് നോക്കേണ്ടതുണ്ട്. അത് അനുസരിച്ച് വളരെ ഉയർന്ന നൈപുണ്യമുള്ള ട്രേഡർമാർക്ക് ട്രേഡ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നാം കമ്മോഡിറ്റീസിനെ കുറിച്ച് സംസാരിക്കാം. നോക്കൂ, കമ്മോഡിറ്റീസ് എന്നത് സ്വർണം, വെള്ളി, കോപ്പർ, അലുമിനിയം, ലെഡ്, സിങ്ക്, കൂടാതെ നിങ്ങളുടെ കാർഷിക കമ്മോഡിറ്റീസും ഉൾപ്പെടെ എല്ലാ എഗ്രി കമ്മോഡിറ്റീസും എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ എന്താണ് ഉള്ളത് എങ്കിൽ മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചും N C D X, National Commodities Exchange of Derivatives Limited ഉണ്ട്. ഇവയാണ് രണ്ട് എക്സ്ചേഞ്ചുകൾ. അവിടെയാണ് കമ്മോഡിറ്റീസ് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. കമ്മോഡിറ്റീസിൽ എന്തെല്ലാം വരുന്നു എന്ന് ഞാൻ പറയാം. കമ്മോഡിറ്റീസിൽ ആദ്യം ബുലിയൻസ് ആണ് വരുന്നത്. ബുലിയൻസിൽ നിങ്ങളുടെ ഗോൾഡും സിൽവറും വരുന്നു. ഗോൾഡും സിൽവറും പൂർണ്ണമായും ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിലാണ്, മുഴുവൻ മാർജിൻ ട്രേഡിംഗിലാണ്. ഒറ്റവാക്കിൽ പറയാൻ വളരെ അപകടകരമായ മാർക്കറ്റാണ്. അതിനുശേഷം ബേസ് മെറ്റലുകൾ വരുന്നു. ബേസ് മെറ്റലുകളിൽ നിങ്ങളുടെ സിങ്ക്, കോപ്പർ, ലെഡ്, അലുമിനിയം എന്നിവയാണ് വരുന്നത്. ഇവയിലും ട്രേഡിംഗ് നടക്കുന്നു, അതും വളരെ അപകടകരമാണ്. അതിനുശേഷം ക്രൂഡ് ഓയിൽ വരുന്നു. ക്രൂഡ് ഓയിലും നാച്ചുറൽ ഗ്യാസ് ആൻഡിലും ട്രേഡിംഗ് നടക്കുന്നു. പിന്നീട് നിങ്ങളുടെ ചില കൃഷി ഉൽപ്പന്നങ്ങൾ N C D X list ചെയ്തോ അവയും വരുന്നു. കാർഷികോൽപ്പന്നങ്ങളിൽ ഒരു പട്ടികയിലൂടെ നമുക്ക് അത് നോക്കാം. കാർഷികോൽപ്പന്നങ്ങളിൽ നിങ്ങൾക്ക് ബാർലി, പെയർ, ചോളം, ഗോതമ്പ്, ഗ്വാർ വിത്ത്, ഗ്വാർഗം, your paper, ഏലം, മല്ലി, ജീരകം, മഞ്ഞൾ, പഞ്ചസാര, ചെമ്പ്, rubber, cotton, cotton seed oil, soybean oil, menthol oil, refinery oil എന്നിവ കാണാൻ കഴിയും. ഒരു രീതിയിൽ ഈ എല്ലാ കോൺട്രാക്റ്റുകളും ഡെറിവേറ്റീവ് ലിസ്റ്റായാണ് ഉള്ളത്. അതിനാൽ ഇവയെ മുഴുവൻ ഹെഡ്ജിംഗ് ഉദ്ദേശത്തിനായി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇവയിൽ ട്രേഡിംഗ് ഒരു രീതിയിൽ സ്പെക്യുലേഷൻ, ട്രേഡിംഗ് എന്നിവ ശുപാർശ ചെയ്യുന്നതല്ല. അതിനാൽ വലിയ ട്രേഡർമാരും ഇവയെ ഹെഡ്ജിംഗ് ഉദ്ദേശത്തിനായി മാത്രമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവയിൽ ട്രേഡിംഗ് ചെയ്യുന്നത് ഒരിക്കലും ശുപാർശ ചെയ്യുന്നതല്ല, കാരണം ഇവ ലിവറേജ് ചെയ്ത കോൺട്രാക്റ്റുകളാണ്. കൂടാതെ ഇവ എല്ലാം മാർജിൻ അടിസ്ഥാനത്തിലുള്ള കോൺട്രാക്റ്റുകളാണ്. അതിനാൽ കമോഡിറ്റികളിൽ വളരെ കൂടുതൽ കോൺട്രാക്റ്റുകൾ ഉണ്ടാകാം. അടുത്ത വിഷയം കറൻസി ഡെറിവേറ്റീവുകളാണ്. നോക്കൂ, കറൻസിയുടെയും ഡെറിവേറ്റീവുകൾ ഒരു പെയറിനായി ഉണ്ടാകാം. നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ കൈവശം ഏത് ഏത് കറൻസി ഡെറിവേറ്റീവുകൾ ലഭ്യമാണ് എന്ന്. നോക്കൂ, കറൻസി ഡെറിവേറ്റീവുകൾ ഇപ്പോൾ നാല് കറൻസി പെയറുകളിൽ ലഭ്യമാണ്. അതിൽ ആദ്യത്തേതാണ് യു എസ് ഡി, പിന്നെ euro, Great Britain, Japanese yen. അതായത് cross currency futures and options കോൺട്രാക്റ്റുകൾ ഇവയിൽ ലഭ്യമാണ്. Euro U S D, G B P U S D, G B P J Y P ഇവയും ഇന്ത്യയിൽ ഇപ്പോൾ കറൻസി ട്രേഡിംഗിനായി ലഭ്യമാണ്. അടുത്തത് മാർജിനിംഗ് പ്രോസസ്സാണ്. നോക്കൂ, ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു മാർജിൻ നൽകേണ്ടതുണ്ട്.
നിങ്ങൾക്ക് മുഴുവൻ കോൺട്രാക്റ്റിന്റെ മൂല്യം നൽകേണ്ടതില്ല. ഡെറിവേറ്റീവുകളിൽ വെറും ഒരു മാർജിൻ മാത്രം ആവശ്യമാണ്. അതും നിങ്ങളുടെ എക്സ്ചേഞ്ചിൽ ആശ്രയിച്ചാണ് ഒരു പ്രത്യേക സെക്യൂരിറ്റിയിൽ ഡെറിവേറ്റീവുകൾക്ക് എത്ര മാർജിൻ വേണമെന്ന്. ഉദാഹരണത്തിന് എസ് ബി യെക്കുറിച്ച് സംസാരിക്കാം. ഇന്ന് എസ് ബി ഐയുടെ വില അറുന്നൂറ് രൂപ ആയിരിക്കാം. നിങ്ങൾക്ക് ആയിരം ഷെയറുകൾ വാങ്ങാൻ ആറ് രൂപ ലക്ഷം ചെലവാക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾ ഒരു ഡെറിവേറ്റീവ് കോൺട്രാക്ട് എടുക്കുന്നുവെങ്കിൽ ഈ ആറ് രൂപ ലക്ഷത്തിന്റെ മൂല്യത്തിൽ നിന്ന് ആകെ കോൺട്രാക്ട് മൂല്യത്തിന്റെ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ മാത്രം നിങ്ങൾ നൽകേണ്ടി വരാം. അതിനാൽ ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ മാത്രം നൽകി ഈ എല്ലാ ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകളും ലഭ്യമാണ്. ഇത് മാർജിൻ ട്രേഡിംഗ് എന്നാണ് വിളിക്കുന്നത്. അതായത് മാർജിൻ നൽകി നിങ്ങൾക്ക് ഇതിൽ ട്രേഡ് ചെയ്യാൻ കഴിയും. എന്നാൽ നിങ്ങൾ മാർജിൻ നൽകി കോൺട്രാക്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചാൽ ഓരോ ദിവസവും വരുന്ന നിങ്ങളുടെ എം രണ്ട് എം മാർക്കറ്റ് ടു മാർക്കറ്റ് തുക നിങ്ങളുടെ ബ്രോക്കറിന് നൽകേണ്ടി വരും. അത് അർത്ഥം നിങ്ങളുടെ പതിനഞ്ച് ശതമാനം മാർജിൻ ഏത് ദിവസവും പൂർണ്ണമായും നിലനിൽക്കണം. അത് കുറയാൻ കഴിയില്ല. അത് കുറയുകയോ അല്ലെങ്കിൽ ആ സെക്യൂരിറ്റിയിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ മുപ്പത് കുറയ്ക്കുക നാൽപ്പത് ശതമാനം നഷ്ടമാകുകയോ ചെയ്താൽ നിങ്ങളുടെ ബ്രോക്കറിന്റെ റിസ്ക് മാനേജ്മെന്റ് സെൽ നിങ്ങളെ വിളിക്കും. കൂടാതെ നിങ്ങളുടെ പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യാനും കഴിയും. അതിനാൽ ഏത് ദിവസത്തിലും ആ മാർജിൻ ഉണ്ടായിരിക്കണം. ഇത് തന്നെ മാർജിനിംഗ് പ്രോസസ് എന്നാണ് വിളിക്കുന്നത്. അതായത് ഡെറിവേറ്റീവ്സിൽ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ഒരു മാർജിൻ മാത്രം നൽകേണ്ടതുണ്ട്. അത് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം, ചിലപ്പോൾ ഇരുപത് ശതമാനവും ആകാം. അത്യന്തം പ്രത്യേക സാഹചര്യങ്ങളിൽ അത് അൻപത് ശതമാനത്തോളം പോകാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് തുറന്ന താല്പര്യത്തെക്കുറിച്ച് സംസാരിക്കാം. ഓപ്പൺ ഇൻട്രസ്റ്റ് എന്നത് എന്താണ് നമുക്ക് മനസ്സിലാക്കാം. കാണൂ, ഓപ്പൺ ഇൻട്രസ്റ്റ് എന്നത് ആകെ എത്ര ഔട്ട്സ്റ്റാൻഡിംഗ് ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകൾ സെറ്റ് ചെയ്തിട്ടില്ലയോ അവയെല്ലാം നാം ഓപ്പൺ ഇൻട്രസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. അത് അർത്ഥം ഇപ്പോൾ എത്ര കോൺട്രാക്റ്റുകൾ ഓപ്പൺ ആയി ഉണ്ട് എന്നതാണത്. ഉദാഹരണത്തിന് ബൈയിങ്ങിലും ആകാം, സെല്ലിങ്ങിലും ആകാം. നിങ്ങൾ കോൺട്രാക്റ്റിൽ ബെയേഴ്സ് കൂടുതലാണെങ്കിൽ ഓപ്പൺ ഇൻട്രസ്റ്റ് ബെയേഴ്സിൽ കൂടുതലായിരിക്കും കാണിക്കുക. അതുപോലെ സെല്ലിംഗ് കൂടുതലാണെങ്കിൽ ഓപ്പൺ ഇൻട്രസ്റ്റ് സെല്ലിംഗിൽ കൂടുതലായിരിക്കും. അതിനാൽ ഒരു രീതിയിൽ ഓപ്പൺ ഇൻട്രസ്റ്റ് ഉപയോഗിച്ച് എവിടെയാണ് കൂടുതൽ പൊസിഷനുകൾ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു രീതിയിൽ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കിയാൽ ആ പ്രത്യേക സെക്യൂരിറ്റി മേലേക്ക് പോകാമോ താഴേക്ക് പോകാമോ എന്നതിന്റെ സൂചന ലഭിക്കും. അത് തന്നെയാണ് ഓപ്പൺ ഇൻട്രസ്റ്റ്. അപ്പോൾ ഗൈസ്, ഇതാണ് ചാപ്റ്റർ നമ്പർ ഫൈവ് ഡെറിവേറ്റീവ്സിൽ നിന്നുള്ള എല്ലാം. ഇപ്പോൾ നാം ഇതിന്റെ ചില ചോദ്യങ്ങൾ നോക്കാം. ചെറിയ ചോദ്യങ്ങൾ നോക്കാം. നിഫ്റ്റി ഫിഫ്റ്റി ഫ്യൂച്ചർ കോൺട്രാക്റ്റിൽ അണ്ടർലൈൻ എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അവ ഡെറിവേറ്റീവുകളാണ്. അവയുടെ മൂല്യം ഒരു അണ്ടർലൈൻ ആസറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇവിടെ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഫ്യൂച്ചർ ഉണ്ട്. അതിനാൽ അത് ചോദിക്കുന്നത് അണ്ടർലൈൻ എന്താണ് എന്നതാണ്. അപ്പോൾ നിഫ്റ്റിയിലെ ഏറ്റവും കൂടുതൽ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ, നിഫ്റ്റിയിലെ സ്റ്റോക്കുകളുടെ ശരാശരി വില, നിഫ്റ്റിയുടെ മൂല്യം, അല്ലെങ്കിൽ ഇതെല്ലാം. അതിന്റെ ഉത്തരം ആയിരിക്കും നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിന്റെ മൂല്യം. നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിൽ നിന്നാണ് ഈ നിഫ്റ്റി ഫിഫ്റ്റി ഫ്യൂച്ചേഴ്സിന്റെ മൂല്യം ലഭിക്കുന്നത്. ചോദ്യം നമ്പർ രണ്ട്, ഫ്യൂച്ചേഴ്സിലെ കൗണ്ടർ പാർട്ടി റിസ്ക് എന്താണ്? ഇത് പ്രധാനമായും എങ്ങനെ കുറയ്ക്കുന്നു എന്ന് നോക്കാം. നാം കണ്ടത് കൗണ്ടർ പാർട്ടി റിസ്ക് ഫോർവേഡുകളിൽ ഉണ്ടാകുന്നു. പക്ഷേ ഫ്യൂച്ചേഴ്സിൽ ഇത് ഒരു രീതിയിൽ എങ്ങനെ കുറയുന്നു?
മുഴുവൻ കോൺട്രാക്റ്റിൽ പങ്കാളിയായവരുടെ കോലാറ്ററലൈസേഷൻ, ഗ്രോസ് അടിസ്ഥാനത്തിൽ സെറ്റിൽമെന്റ്, ക്ലിയറിംഗ് കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾ, പൊസിഷനുകളും ട്രേഡിംഗ് വോള്യൂമുകളും കുറയ്ക്കുന്ന പരിധികൾ. അങ്ങനെ ഒരു രീതിയിൽ കൗണ്ടർ പാർട്ടി റിസ്ക് എങ്ങനെ കുറയുന്നു? ക്ലിയറിംഗ് കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾ. ക്ലിയറിംഗ് കോർപ്പറേഷൻ എന്നത് ഉറപ്പാക്കുന്നു നിങ്ങളുടെ കൗണ്ടർ പാർട്ടി റിസ്ക് കുറയുന്നുവെന്ന്. ചോദ്യം നമ്പർ ത്രീ, ഒരു ഫ്യൂച്ചർ കോൺട്രാക്റ്റിന്റെ daily market to market margin നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന സെറ്റിൽമെന്റ് പ്രൈസ് ഏതാണ്? കാണൂ, അവസാനത്തെ അർദ്ധമണിക്കൂറിലെ ട്രേഡിംഗിന്റെ ശരാശരി വിലയാണ് ഫ്യൂച്ചർ കോൺട്രാക്റ്റുകളിൽ എം ടു എം കണക്കാക്കാൻ ഉപയോഗിക്കുന്നത്. അഥവാ പൂജ്യം മൂന്ന് മുപ്പതിനുള്ള വില ഉപയോഗിച്ച് എം ടു എം കണക്കാക്കില്ല. ആ പ്രത്യേക സെക്യൂരിറ്റിയുടെ അവസാന മുപ്പത് മിനിറ്റ് ട്രേഡിംഗിന്റെ ശരാശരിയായി നിങ്ങളുടെ രണ്ട് കണക്കാക്കും. അതിനാൽ ഉത്തരം ആണ് അവസാന മുപ്പത് മിനിറ്റിലെ ട്രേഡിംഗിന്റെ സി ഡി വെയ്റ്റഡ് ശരാശരി വില. ഇപ്പോൾ നാം നാലാം ചോദ്യത്തെക്കുറിച്ച് സംസാരിക്കാം. ആർബിട്രാജ് അവസരങ്ങൾ സ്പോട്ട് വിലയും ഫ്യൂച്ചർ വിലയും തമ്മിൽ, ഫ്യൂച്ചർ വിലകൾ തമ്മിൽ, ഫ്യൂച്ചർ വിലയും ഓപ്ഷൻ വിലയും തമ്മിൽ എന്നിവയിലൊക്കെയും ഉണ്ടാകാം. നാം വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു, ആർബിട്രാജ് അവസരങ്ങൾ സ്പോട്ട് വിലയും ഫ്യൂച്ചർ വിലയും തമ്മിൽ, രണ്ട് ഫ്യൂച്ചർ വിലകളിൽ, ഫ്യൂച്ചർ വിലയും ഓപ്ഷൻ വിലയും തമ്മിൽ എന്നിവയിലൊക്കെയും ഉണ്ടാകാം. അതിനാൽ ഉത്തരം ഉത്തരം ആണ് ഡി, മുകളിൽ പറഞ്ഞതെല്ലാം. അപ്പോൾ ഗൈസ്, ഇതൊക്കെയായിരുന്നു അഞ്ചാം അധ്യായമായ ഡെറിവേറ്റീവ്സിൽ നിന്നുള്ളത്. ഇപ്പോൾ നാം ആറാം അധ്യായമായ മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ച് സംസാരിക്കാം. നോക്കൂ, നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ച് ഞങ്ങളുടെ പ്ലേലിസ്റ്റിൽ നിങ്ങൾ പോകുമ്പോൾ ഡെർദ സീരീസ് അഞ്ചുണ്ട്. അതായത് മുഴുവൻ മ്യൂച്വൽ ഫണ്ട്സിന്റെ സീരീസ്, മുഴുവൻ പന്ത്രണ്ട് അധ്യായങ്ങളും അതിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അത് കാണാം. മുഴുവൻ പന്ത്രണ്ട് അധ്യായങ്ങളും പഠിച്ചാൽ മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. എൻ എസ് എം ബുക്കിൽ ആറു അധ്യായങ്ങൾ മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ചാണ്. അതിൽ മ്യൂച്വൽ ഫണ്ട്സിന്റെ തരം മുതൽ മ്യൂച്വൽ ഫണ്ട്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു, സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റുകൾ, റിസ്ക് ടേങ്, ഫിനാൻഷ്യൽ പ്ലാനിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആ അധ്യായത്തിലുണ്ട്. അവയെല്ലാം ഞങ്ങൾ എൻ എസ് എം പ്ലേലിസ്റ്റിൽ വിശദമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ആറാം അധ്യായം കാണണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഞങ്ങളുടെ എൻ എസ് എം പ്ലേലിസ്റ്റിൽ പോകണം. അതായത് N S M five mutual ഫണ്ട്സിന്റെ playlist. നിങ്ങൾ അത് കാണൂ. കൂടാതെ ഞങ്ങളുടെ ആറാം അധ്യായത്തിനായി ഉള്ള പ്ലേലിസ്റ്റ് കാണാൻ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യൂ. ഇങ്ങനെ നമ്മുടെ ഫൈവ്, ഫോർ, സിക്സ് അധ്യായങ്ങൾ എൻ എസ് എം ഇരുപത്തി ഒന്ന് എ പി എം എസ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ ഭാഗമായിട്ട് പൂർത്തിയായി. അതിനാൽ ഗൈസ്, ഈ വീഡിയോയിൽ തുടർന്നിരുന്നതിന് വളരെ നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ ഞങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ട് തുടരൂ. അടുത്ത വീഡിയോയിൽ നാം ചാപ്റ്റർ നമ്പർ സെവൻ കൊണ്ടുവരും. നന്ദി.